ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. കടമേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഉണ്മ ഗ്രൂപ്പ് രാമായണ മാസത്തിന് ശേഷം ശ്രീനാരായണ ഗുരുദേവ കൃതികളിലേക്കും ശ്രദ്ധ പതിപ്പിക്കാൻ തയ്യാറായതിൽ സന്തോഷം. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുകമ്പാദശകം എന്ന പ്രസിദ്ധമായ രചനയിലേക്ക് നമുക്കല്പം ശ്രദ്ധ കൊടുക്കാം. കേരളത്തിൻ്റെ ഭാഗ്യമായി നമുക്കൊരുപാട് മഹാന്മാരായ ആചാര്യന്മാരെ ലഭിച്ചിട്ടുണ്ട്. ഭാരതീയ പാരമ്പര്യത്തിൻ്റെ ഗരിമ മലയാളികളിൽ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സൂര്യശോഭയോടെ നിൽക്കുന്ന അദ്വൈതാചാര്യനായ ശ്രീശങ്കരനെ തന്നെയാണ് ആദ്യം കാണുക. അദ്വൈത സിദ്ധാന്ത സ്ഥാപകനായ ആദിശങ്കരാചാര്യർ കേരളത്തിൽ ജനിച്ച മഹാത്മാവായിരുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യയുടെ മൊത്തം ആത്മീയ ഉന്നമനത്തിന് നാലു ദിക്കിലും മഠങ്ങൾ സ്ഥാപിച്ച് ബൗദ്ധികമായി ഇന്ത്യയെ ഉണർത്തിയ ആ മഹാത്മാവ് ഭാരതത്തിൻ്റെ അഭിമാനമാണ്. കേരളത്തിൽ മലയാള ഭാഷയിലൂടെ നമുക്ക് ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അനുഭൂതി പകർന്നു തന്ന ഒട്ടേറെ ആചാര്യന്മാരുണ്ട്. തുഞ്ചത്താചാര്യനായ എഴുത്തച്ഛൻ തന്നെ പ്രഥമഗണനീയൻ. പൂന്താനത്തെ പോലെ ഒട്ടേറെ പേർ നമുക്ക് വേദാന്ത തത്വങ്ങൾ ലളിതമായി പറഞ്ഞു തന്നു. ആധുനിക കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ രണ്ടുപേർ കേരളത്തിൻ്റെ ആധ്യാത്മിക നഭസ്ഥലത്ത് തിളങ്ങുന്ന വെള്ളി നക്ഷത്രങ്ങളെ പോലെ ഉദിച്ചുയർന്ന് ശോഭിച്ചു പോന്നു. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവുമായിരുന്നു അവർ. ഇവരെ സ്മരിക്കാതെ യാതൊരുവിധ ആധ്യാത്മിക ചിന്തയും കേരളത്തിൽ അസാധ്യമാണെന്ന് തന്നെ പറയാം. വളരെ കാലം മുമ്പ് തന്നെ കേരളത്തിൽ പരമ്പരാഗതമായി പ്രചരിച്ചു വന്നിരുന്ന സിദ്ധാന്തമാണ് അദ്വൈത വേദാന്തം. സ്വാഭിപ്രായത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണയെ, പൂർവാചാര്യന്മാരുടെ അഭിപ്രായങ്ങളെ, ഇതൊന്നുമല്ല, ശ്രുതി സിദ്ധാന്തത്തെ മാത്രമാണ് താൻ അദ്വൈത സിദ്ധാന്തമായി മാനിക്കുകയും അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് ചെയ്യുന്നതെന്ന് ശ്രീശങ്കരൻ വേദാന്ത ഭാഷ്യത്തിൽ അനേകം സ്ഥലത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യർക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ആചാര്യന്മാരും അദ്വൈത വേദാന്തത്തെ തന്നെയാണ് മിക്കവാറും പ്രകാശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അദ്വൈതത്തിൽ വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി സമൂഹമാകുന്ന വ്യാവഹാരിക മണ്ഡലത്തിലാകെ ആയാൽ പോലും ദ്വൈത പ്രകടനങ്ങളുടെ അതിദുഷ്ടഫലങ്ങളെ നോക്കിയിരിക്കാതെ അവയുടെ ദൂരീകരണത്തിന് ശ്രമിക്കണമെന്ന് ശ്രീനാരായണ ഗുരു ഉദ്ഘോഷിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ നൂറ്റാണ്ടുകളായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന അദ്വൈതം പുതുജീവനോടെ മുന്നേറാൻ തുടങ്ങി. അദ്വൈതിക്ക് സാമൂഹ്യ സേവനത്തിനുള്ള മാർഗം അങ്ങനെ തെളിയിക്കപ്പെട്ടു. രണ്ടു തരം സമൂഹ സേവകരുണ്ടെന്ന് ആൽഡഡ് ഹക്സ്ലി പറയുന്നുണ്ട്. ഒന്ന്, അന്തിമമായ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ചുരുക്കം ചിലർ. രണ്ടാമത്തേത് താൽക്കാലിക ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം. ശ്രീനാരായണ ഗുരു ഇതിൽ ഒന്നാം വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണ്. എന്നാൽ ഗുരുദേവനെ രണ്ടാം വിഭാഗത്തിൽപ്പെടുത്താൻ ആ വിഭാഗത്തിൽപ്പെടുന്ന നേതാക്കളിൽ നിന്നും സാമൂഹ്യ സേവകരിൽ നിന്നും പല കാലമായി നടന്നു വരുന്ന പ്രചാരവേലകളെല്ലാം ഉണ്ടായിട്ടും സ്വാമിയെ ഇപ്പോഴും ജനലക്ഷങ്ങൾ ആദ്യ വിഭാഗത്തിൽ തന്നെ പെടുത്തുന്നത് ഒരാശ്ചര്യമാണെന്നാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് പറയുന്നത്. തൻ്റെ ആത്മാവ് പ്രാപിച്ചതോ ദർശിച്ചതോ ആയ ആന്തരിക ഐക്യ സത്യത്തിൻ്റെ നിദാനമായ ഏക ചൈതന്യബോധം നാടുനീളെ പരത്തി ജനഹൃദയങ്ങളെ അതുകൊണ്ട് ആർദ്രവും സാന്ദ്രവുമാക്കിക്കൊണ്ട് ഒരു ഏകലോകത്തെ സൃഷ്ടിക്കുക എന്നതായിരുന്നു സമൂഹ സേവകനായ ആ അദ്വൈതിയുടെ പരമലക്ഷ്യം. അന്ധവിശ്വാസ നിരപേക്ഷവും മൗലിക യുക്തി കലർന്നതും ഈ ശാസ്ത്രീയ യുഗം പോലും തള്ളിപ്പറയാൻ ഒരുമ്പെടാത്തതുമായ ഒരു മതബോധം ശ്രീനാരായണന്റെ ആ ദർശനത്തിൽ അടങ്ങിയിരിപ്പുണ്ട്. ഈശ്വരാരാധന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ യോഗ വാർഷികത്തിന് ശ്രീനാരായണ ഗുരു അയച്ച സന്ദേശത്തിൽ അദ്ദേഹത്തിൻ്റെ വിശ്വവ്യാപ്തിയാർന്ന ആത്മീയ ലക്ഷ്യം പ്രതിബിംബിച്ചിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യനായ മഹാകവി കുമാരനാശാനും ഇതേ അഭിപ്രായക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പ്രകാശനം ചെയ്ത യോഗ നിയമാവലിയുടെ മുഖവുരയിൽ ഇന്ത്യയെ ഉയർത്താൻ മതത്തിൻ്റെ കൈപ്പിടി ആവശ്യമാണെന്ന സ്വാമി വിവേകാനന്ദൻ്റെ പ്രഖ്യാപനം ഉത്കൃഷ്ടമായ ഉപദേശമാണെന്നാണ് മഹാകവി കുമാരനാശാൻ പ്രസ്താവിച്ചത്. കേരളത്തിലെന്ന പോലെ ലോകത്തെവിടെയുമുള്ള ജാതി ഭേദത്താൽ ഉണ്ടാകുന്ന അനൈക്യത്തെ തുടച്ചു മാറ്റാനായിരുന്നു ശ്രീനാരായണ ഗുരു ആഗ്രഹിച്ചതും പ്രവർത്തിച്ചതും. രണ്ടെണ്ണമായിരുന്നു അദ്ദേഹം നിരോധിച്ചത്. ഒന്ന് മദ്യം, മറ്റൊന്ന് ജാതിഭേദം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം എന്നതായിരുന്നു ഗുരുവിൻ്റെ സിദ്ധാന്തം. ഉറച്ച ദൈവചിന്തയിലൂന്നിയായിരുന്നു അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന പ്രാർത്ഥന പ്രസിദ്ധമാണല്ലോ. അജ്ഞതയുടെ ഫലമായി മതഭേദ ചിന്ത മനുഷ്യനെ വലയ്ക്കുന്നത് കണ്ട് ദുഃഖിച്ച് അനുകമ്പയോടെ രചിച്ച ഒരു കൃതിയാണ് അനുകമ്പാദശകം. മഹാനായ ആ ഗുരുവിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതാണ് മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ മുച്ചൂടും മുന്നേറിലും നിന്നൊപ്പമെത്തിയില്ലല്ലോ, അച്ചൂണ്ടുവിരലോളം വളർന്നീലല്ലോ ഞങ്ങൾ എന്ന് പരിതപിച്ചത്. മഹാകവി പറയുന്നത് ഇങ്ങനെയാണ്: കേരളം തപിക്കവേ ചെമ്പഴന്തിയിലേഴക്കൂരയിലരുമക്കൺ തുറന്നോരസ്മദ്ഗുരോ, താവക കഥ ആത്മഹർഷത്തോടിന്നൊരു നൂതന തഥാഗത കഥയായി സ്മരിക്കുന്നു. ജാതിഭേദവും മതദ്വേഷവുമെന്നീ ലോകർ സോദരർ പോലെ വാഴും കാഴ്ച കാട്ടിയ കണ്ണേ, മുച്ചൂടും മുന്നേറിലും നിന്നൊപ്പമെത്തിയില്ലല്ലോ, അച്ചൂണ്ടുവിരലോളം വളർന്നീലല്ലോ ഞങ്ങൾ. ഒരൽപ്പമൈശ്വര്യത്തിൽ ജൃംഭിച്ച ഞങ്ങൾക്കിതാ ശിരസ്സു കുനിയുന്നു ശ്രീനാരായണ ഗുരോ. ആ നറും സൂക്തങ്ങളാൽ അങ്ങു നൽകിയോരാത്മജ്ഞാനം എന്തിനും മീതെ ഞങ്ങൾ ഇന്നുൾക്കൊണ്ടെങ്കിൽ. ഗുരുസന്നിധിയിൽ എന്ന കവിതയിൽ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ പറയുന്ന ഈ കാര്യം നമുക്കും സ്മരിക്കാം. ഇനി നമുക്ക് അനുകമ്പാദശകം വിശദമായി പരിചയപ്പെടാം. നമസ്കാരം.